സമയത്തിൽ ഏറ്റവും ബറക്കത്തുള്ള സമയം സുബ്ഹിയുടെ മുമ്പുള്ള സമയമാണ്. അപ്പോഴാണ് മുത്തുനബി ജനിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച സുബ്ഹിയുടെ അല്പം മുമ്പ് ലോകമുണ്ടായത് മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം 1500 വർഷങ്ങൾക്ക് മുമ്പ്, 1499 വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബീഉൽ അവ്വലിൻ്റെ 12-ാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബ്ഹിൻ്റെ മുമ്പുള്ള സമയമാണ്. ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയമെടുത്താൽ ആ സമയത്തിലേറ്റവും ബറക്കത്തുള്ള സമയം. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് എങ്ങനെ തീരുമാനിക്കുക? ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ അങ്ങനെയാണ് തീരുമാനിക്കുക. തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക. ബാപ്പ മരിച്ച അന്ന് തന്നെ പെര കൂടിയിരിക്കണം എന്നൊന്നുമില്ലല്ലോ. ബറക്കത്ത് കേടും തീരുമാനിക്കണം തന്നെയാണ് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്ത് തന്നെയാണ്? ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുഹറം 10-നെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിന് സ്വർഗപ്രവേശനം നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ നിക്കാഹാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താ പ്രത്യേകത? വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹവ്വാ ബീവി എന്ന നമ്മളെ വല്യമ്മാനെ കല്യാണം കഴിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്.